Hello, welcome back to my YouTube channel. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ, ഒരു മൂന്ന് മാസത്തേക്ക് ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ഇടണേ. ലോങ് വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞങ്ങൾ കുറച്ച് ഈ വെക്കേഷനൊക്കെ തീരുന്നതിന് മുൻപ് കടലിലേക്ക് പോയൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. നമ്മൾ സ്നേഹതീരത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ സ്നേഹതീരം ആദ്യമായിട്ടാണ് കാണുന്നത്. ചാവക്കാടൊക്കെ ഇതിന് മുൻപ് പോയിട്ടുണ്ടായിരുന്നു. സ്നേഹതീരത്തേക്ക് ആദ്യമായിട്ട് പോകണം. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തെറ്റിയിട്ട് ആൾക്കാരൊന്നും ഇല്ലാത്ത ഒരു ഭാഗത്തേക്കാണ് കേട്ടോ പോയിട്ട്. പക്ഷേ ഇതിന്റെ ബീച്ച് സൈഡ് വരുന്നത് അപ്പുറത്തെ സൈഡാണ്. അങ്ങനെ ഞങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ ശരിക്കുള്ള ബീച്ചിലേക്ക് എത്തിയത്. അവിടെ എത്തിയപ്പോൾ ഒരുപാട് കുട്ടികളും ഫാമിലിയും ആൾക്കാരും ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ഈ വെക്കേഷൻ തീരുന്നത് കൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അത്യാവശ്യം ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടായിരുന്നു. വെക്കേഷൻ തകർക്കുകയാണ് എല്ലാവരും. അപ്പം അങ്ങനെ ഞങ്ങൾ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. പിന്നെ അതിന്റെ ഒരു സൈഡ് ബി ഇതാണ് പാർക്കാണ്, കുട്ടികൾക്ക് പാർക്കൊക്കെ ഉണ്ട്. പക്ഷെ പാർക്കിലേക്കൊന്നും ആരും പോയില്ല കേട്ടോ. ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഈ വെള്ളത്തിൽ തന്നെയായിരുന്നു. പിന്നെ കുറേ സ്റ്റാർ ഫിഷും കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക ചിപ്പികളും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറക്കാൻ ഉണ്ടായിരുന്നു. ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു. ഇങ്ങനെ മണലിൽ ഇങ്ങനെ തിര വരുമ്പോൾ ഒരുപാട് സ്റ്റാർ ഫിഷിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറക്കലായിരുന്നു എനിക്ക് മക്കൾക്കൊക്കെ പണി. കുറേ സ്റ്റാർ ഫിഷിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്കത് കിട്ടിയിട്ട് ഉപകാരമൊന്നുമില്ല. എന്നാലും ഉണ്ണികൾക്കൊരു കൗതുകത്തിന് നമ്മൾ കുറച്ചൊക്കെ പറക്കിയെടുത്തു. പിന്നെ ചാവക്കാടാണെങ്കിൽ നമുക്കെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ അത്യാവശ്യം മീനൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. പക്ഷേ ഇതിന്റെ ഒരു സൈഡിൽ നിന്ന് നമുക്ക് മീൻ കിട്ടില്ല. അപ്പോൾ ഒരു ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് ഈ സൈഡല്ല, വേറെ സൈഡിലേക്ക് പോയാലേ മീനൊക്കെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ച് പിന്നെ വെക്കേഷൻ തീരല്ലേ, അപ്പോൾ എന്തായാലും മക്കളെയും കൊണ്ട് എവിടേക്കെങ്കിലുമൊക്കെ പോകണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ബീച്ചിലേക്ക് പോയത്. അപ്പോൾ അങ്ങനെ കടലൊക്കെ കണ്ട് നല്ല ഉള്ളത് നല്ല ഒരു രണ്ട് രണ്ടര മണിക്കൂർ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ച് പിന്നെ അവിടെ നിന്ന് ചെറിയ ഐസ്ക്രീമും കപ്പലണ്ടിയൊക്കെ മേടിച്ച് കഴിച്ചിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോകുന്നത്. വരുമ്പോഴും ഒരു ഏഴ് മണിക്കായപ്പോൾ ഗാർഡുകൾ തന്നെ എല്ലാവരെയും വിളിച്ച് കയറ്റി വിട്ടു. ആ ഒരു സമയം കഴിഞ്ഞ് പിന്നെ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു വഞ്ചികളും പിന്നെ അത്യാവശ്യം കുറച്ചിങ്ങനെ മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരുടെ വഞ്ചികളൊക്കെ നമ്മൾ കുളിക്കുന്നതിന്റെ ഇടയിലൂടെയൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം സമയമൊക്കെ ചിലവഴിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. എനിക്ക് പിന്നെ പേഴ്സണലി കടലിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കെന്നല്ല അല്ലേ, ആർക്കും ഒരുവിധം എല്ലാവർക്കും കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു വികാരഭരിതമായൊരു സ്ഥലമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കടലിലേക്ക് പോകുക. അതുപോലെ തന്നെ മക്കൾക്കും കടൽ, വെള്ളം, പുഴ, കുളം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ചാടിത്തുള്ളി കളിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ സേഫായിട്ടുള്ള സ്ഥലത്ത് മക്കളെ കുറേ നേരം അവിടെ കളിപ്പിക്കും. അതൊരു രസമല്ലേ, ഭയങ്കര ഒരു എൻ്റർടൈൻമെൻ്റ് ആണല്ലേ. സമയങ്ങൾ പോണതൊന്നും നമുക്കറിയില്ല. അപ്പോൾ കുറച്ച് നാൾക്ക് ശേഷം എൻ്റെ ആദ്യത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനിയും ഞാൻ അടുപ്പിച്ച് വീഡിയോ ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇടാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, take care, bye bye.